മലയാള സിനിമയിലെ വിവാദവും ഇക്കിളി കഥകളുമാണല്ലോ ഈ പത്രം തുറന്നാലും നമ്മൾ ചാനൽ തുറന്നാലും എല്ലാം കാണുന്നത്. അപ്പോൾ ഇതിലൊന്നും പെടാത്ത കുറച്ച് വിഭാഗം ആളുകളുണ്ട്. എന്തിനാണ് ഈ അലന്ന കേസിൻ്റെ പിന്നാലെ നടക്കുന്നത്? ഇപ്പോൾ എന്നോട് തന്നെ കമൻറ്റായിട്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് വേറെ വിഷയമൊന്നുമില്ല ഈ വിഷയം ഇങ്ങനെ തന്നെ കത്തിച്ച് നിൽക്കേണ്ടതിൻ്റെ ഒരു ആവശ്യമുണ്ട്. ആവശ്യകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, മലയാളികൾ കുറച്ച് ഇക്കിളി കഥകളോട് കുറച്ച് താല്പര്യമുള്ളവരാണ് കുറച്ച് ഒരു കൂട്ടർ. അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഇക്കിളി കഥകൾ അവർക്ക് കാണണം. അത് സിനിമയാവട്ടെ ഏത് മേഖലയിലാണെങ്കിലും ഇക്കിളി കഥകൾക്ക് നല്ല പ്രചാരമാണ്. അതിനാൽ തന്നെ ഈ ഇക്കിളി കഥകൾ മാത്രം ഹൈലൈറ്റ് ചെയ്ത് ചില ചാനലുകൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യഥാർത്ഥത്തിൽ മലയാള സിനിമയിലെ പ്രശ്നം ഈ പറയുന്ന പോലെ ലൈംഗിക പീഡനമോ അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്നതോ മാത്രമല്ല, കാതലായിട്ടുള്ളൊരു വിഷയം അവിടെ കിടപ്പുണ്ട്. അവിടേക്ക് ഇതുവരെ ആരും തൊട്ടിട്ടില്ല, അങ്ങോട്ടേക്ക് പോകുന്നതേ ഉള്ളൂ. അത് മയക്കുമരുന്ന് ശൃംഖലയാണ്. ആ മയക്കുമരുന്ന് ശൃംഖല നമ്മളൊക്കെ കേട്ടിട്ടുള്ള കുപ്രസിദ്ധമായിട്ടുള്ളൊരു മാഫിയുണ്ട്, മട്ടാഞ്ചേരി മാഫിയെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ഗ്യാങ്. ഇതിലേക്ക് പോകണം. അതിലേക്ക് പോകണമെങ്കിൽ ഈ വിഷയം ഇങ്ങനെ തന്നെ കത്തി നിൽക്കണം. അതിൽ തുടക്കത്തിൽ മലയാളികളുടെ താല്പര്യമനുസരിച്ച് ചാനലുകൾ ഈ പറയുന്ന പോലെ ഇക്കിളി കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പഴയ മാ എന്താ പറയുക മാ പ്രസിദ്ധീകരണങ്ങളുണ്ട്. ഈ അതുപോലുള്ള മാ പ്രസിദ്ധീകരണങ്ങളിൽ പോലും ഭാവന കൊണ്ട് ഓരോരുത്തർ എഴുതുന്ന അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ടുള്ള കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് സംവിധായകൻ രഞ്ജിത്തിന് മുന്നിൽ ഒരു പുരുഷൻ മുഴുവൻ ന്യൂഡായിട്ട് കാണിച്ചു കൊടുക്കുന്നു. അതിനുശേഷം ആ ഫോട്ടോ എടുത്തിട്ട് നടി രേവതിക്ക് പുള്ളി അയച്ചു കൊടുത്തു എന്നാണ് അയാൾ ആരോപിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കുക കേട്ടോ, ആ രേവതിക്ക് അത് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് നോക്കാം എന്ന് സംവിധായകൻ പറഞ്ഞത്രേ. അപ്പോൾ ഏത് തരത്തിലൊക്കെയാണ് ഈ ഇത് പോകുന്നതെന്ന് നോക്കി. ഇതൊന്നും ആരോപണമല്ല, ഇതൊക്കെ ആളുകൾ വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ അതിലൊക്കെ സത്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് പിന്നീടുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങളൊക്കെ സിനിമയിൽ നിന്ന് വരികയാണ്. അത് നമ്മളൊന്നും സങ്കല്പിക്കാത്ത തരത്തിൽ ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും വിവാദങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അമ്മ സംഘടന ഒന്നടങ്കം രാജിവെച്ചു. ഇനി അടുത്ത WCCയിലെ ആദ്യ വിക്കറ്റ് ഇതാ വീഴാൻ പോകുന്നു. അങ്ങനെ നിൽക്കുകയാണ്. ഇനി ഇത് ഒന്ന് തണുത്ത് വരുമ്പോഴേക്കും യഥാർത്ഥത്തിലുള്ള ആ വിഷയത്തിൽ കയറി പിടിക്കും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സിനിമയിലും അല്ല അതുപോലെ തന്നെ സമൂഹത്തിലുമുള്ള യുവാക്കളെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന മയക്കുമരുന്ന് എന്ന വിപത്താണ്. അതിലേക്ക് എപ്പോൾ തൊടുന്നു അപ്പോൾ ഈ വിഷയം കൂടുതൽ സീരിയസ് ആവും. അങ്ങോട്ടേക്ക് പോകണം. അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ ഇതിങ്ങനെ ഈ രീതിയിൽ തന്നെ കത്തി നിൽക്കുക വേണം. അതിനാൽ റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ചില ചാനലുകൾ ഇത് ചെയ്യുന്നതെങ്കിലും കറ നല്ലതാണ് എന്ന് പറയുന്ന പോലെ ഈ സംഗതി നല്ലതാണ് എന്ന് ഞാൻ പറയൂ. കാരണം ഇതിങ്ങനെ കത്തി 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 നിന്ന് ഒരു വിവാദം ഇങ്ങനെ പോയി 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 ഏതെങ്കിലും ഒരു ടേണിംഗ് പോയിന്റ് വെച്ചിട്ട് ഈ മയക്കുമരുന്ന് എന്ന ഈ മഹാവിപത്തിൻ്റെ അറ്റത്ത് തൊടുകയും പിന്നീട് അവിടുന്ന് ആൾ കത്തുകയും ചെയ്യും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാം കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടേക്കാണ് പോകേണ്ടത്. ചിലർ അപ്പോൾ പറയുന്ന ചില അഭിപ്രായം കേട്ടിട്ടുണ്ട്, മലയാള സിനിമ തന്നെ തകർത്തിട്ട് മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഈ സിനിമാ മേഖല കൈയടക്കാൻ വേണ്ടിയിട്ടാണെന്ന്. അതൊരു മിഥ്യാധാരണയാണ്. കാരണം ഈ എല്ലാം തകർത്തിട്ട് ഇവർ ഈ സിനിമാ മേഖല കൈയടക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണാനും കൂടെ ആൾ വേണ്ടേ? നമ്മൾ ഇത് കാണുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ഇവന്മാരിത് കൈയടക്കിയിട്ട് എന്താണ് കാര്യം? ഇപ്പോൾ തന്നെ വരുന്ന ഓണത്തിന് നോക്കിക്കോളൂ, എല്ലാ തവണത്തേക്കാളും വളരെ മോശപ്പെട്ട ഒരു റിസൾട്ടായിരിക്കും ഈ ഓണം ചിത്രങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി എത്ര നല്ല സിനിമ, കുറേ കാലത്തേക്ക് എത്ര നല്ല സിനിമ ഇറക്കിയാലും ശരി, അത് തിയേറ്ററിൽ പൊട്ടുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എമ്പുരാനൊക്കെ ഇപ്പോൾ ഇറക്കി കൊടുത്താൽ എപ്പോൾ പൊട്ടിയെന്ന് ചോദിച്ചാൽ മതി. ആ അവസ്ഥയിലാണ് ആളുകളുടെ ഒരു മാനസികാവസ്ഥ. എനിക്ക് തന്നെ പലരോടും ഞാൻ നേരിട്ട് ചോദിച്ചപ്പം അവർ വെറുത്ത് അറപ്പോടെയാണ് അവർ ഒരു കാലത്ത് അവർ വലിയ ഇക്കയെന്നും ഏട്ടെന്നും ചേട്ടെന്നും ഒക്കെ വിളിച്ചുകൊണ്ടിരുന്ന ആളുകളെ പറ്റി അവർ അഭിമാനത്തോടെ പറഞ്ഞിരുന്നവരെ പറ്റി ഇപ്പോൾ സംസാരിക്കുമ്പോൾ അറപ്പോടെയും വെറുപ്പോടെയും സംസാരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ജനങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് 3 സിനിമകൾ ഇറങ്ങി. ആ മൂന്നിലും സ്ത്രീ കേന്ദ്രീകൃത കഥാപാത്രങ്ങളാണ്. നമുക്കറിയാവുന്ന പോലെ തന്നെ മഞ്ജു വാര്യരും ഭാവനയും മീരാ ജാസ്മിനും അഭിനയിച്ച സിനിമയാണ്. പക്ഷേ ഒരു കോടി പോലും കളക്ട് ചെയ്യാതെ പൊട്ടി തകർന്നിരിക്കുകയാണ് ആ 3 പടങ്ങളും. അപ്പോൾ ഇതാണ് അവസ്ഥ. എത്ര നല്ല സിനിമ ഇറക്കിയാലും വിജയിക്കാത്ത ഒരു മേഖലയായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ മേഖല ഈ മട്ടാഞ്ചേരി മാഫിയ കയറി കൈയടക്കിയിട്ട് ഒരു കാര്യമില്ല. കാര്യം കാശ് മടക്കാൻ ആൾ വേണം. ആദ്യം കാശ് മടക്കാൻ തയ്യാറായവർ അത് തിരിച്ചു മേടിച്ചുകൊണ്ട് ഓടുന്ന വാർത്തകൾ വരുന്നു. ഇനി കഷ്ടപ്പെട്ട് നല്ല മികച്ച ഒരു കലാസൃഷ്ടി ഇറക്കിയാലും അത് കാണാൻ ആളില്ലെങ്കിൽ, തിയേറ്ററിൽ ആളില്ലെങ്കിലുള്ള അവസ്ഥ എന്ന് ഓർത്ത് നോക്കിയേ. ഇനി ബോധമുള്ള ആരെങ്കിലും പോയി കാശ് മുടക്കി സിനിമ കാണുമെന്ന് തോന്നുന്നില്ല. മറ്റേതെങ്കിലും വളഞ്ഞ വഴിയിലൂടെ സിനിമ കാണാൻ ശ്രമിക്കൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ രണ്ടാമത്തെ കാര്യമാണെന്ന് വെക്കാം. നമുക്ക് കാതലായിട്ടുള്ള വിഷയം ഈ സിനിമാ മേഖല വഴി ഈ സമൂഹത്തിനുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നഷ്ടമാണ്. അത് വലിയ കനത്ത നഷ്ടമാണ്. ക്യാൻസർ പോലെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയായിരുന്നു മയക്കുമരുന്ന്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, സിനിമാ മേഖലയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം ധാരാളമാണ്. അത് യുവ നടന്മാരും യുവതാരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരിലേക്ക് വെറുതെ വരില്ലല്ലോ. അവരിലേക്ക് വന്നെത്തുന്ന കണ്ണികളുണ്ടല്ലോ, ആ കണ്ണികൾ സമൂഹത്തിൽ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. അപ്പോൾ അവിടേക്ക് എപ്പോൾ എത്തുന്നോ അപ്പോൾ ഈ വിഷയം കുറേ കൂടെ സീരിയസ് ആവും. കുറേ കൂടി ഒളിച്ചിരിക്കുന്ന കുറേ പേരുടെ കൂടി മുഖം മൂടി അഴിഞ്ഞു വിടും. ആ ഒരു നിമിഷത്തിനാണ് നോക്കി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയ എന്നൊരു ഗ്യാങ് ഇവിടെ ഉണ്ടെങ്കിൽ അവർ പെടുക തന്നെ ചെയ്യും, ഒരു സംശയമില്ല. അതുവരെ ഈ ഇക്കിളി വാർത്തകൾ ഇങ്ങനെ തന്നെ കത്തി നിന്നാലും ഒരു കുഴപ്പവുമില്ല.